യുദ്ധം മനുഷ്യരാശിക്ക് സമ്മാനിക്കുന്നത് അളവറ്റ ദുരിതമാണ്. ഇസ്രയേൽ ഹമാസ് സംഘർഷം രൂക്ഷമായ ഗാസയിൽ ലോകാരോഗ്യ സംഘടനയുടെ എമർജൻസി മെഡിക്കൽ ടീമിന്റെ ഭാഗമായി സേവനമനുഷ്ഠിച്ച മലയാളി ഡോക്ടർ എസ്.എസ്. സന്തോഷ് കുമാർ പങ്കുവച്ച അനുഭവങ്ങൾ ആധുനിക ലോകത്ത് മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നിന്റെ നേർചിത്രമാണ്. ഒരു നഗരം എങ്ങനെ തരിശു നിലമായി മാറുന്നു, ഒരു ജനത എങ്ങനെ കൂട്ടപ്പലായനത്തിന് നിർബന്ധിതരാകുന്നു, യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഇരകളായ കുട്ടികൾ നേരിടുന്ന ഭീകരത എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണിത്. ഡോക്ടർ സന്തോഷ് കുമാറിന്റെ വാക്കുകൾ പ്രകാരം ഗാസ സിറ്റി ഇന്ന് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. വെടിനിർത്തലിന് ശേഷവും ഈ അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇസ്രയേൽ സൈന്യം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ സിറ്റിയിലെ എല്ലാ കെട്ടിടങ്ങളും തകർത്തുവെന്നും ഒരു കാലത്ത് ജനവാസമുണ്ടായിരുന്ന പ്രദേശം ഇന്ന് തരിശു നിലമായി മാറിയെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരു നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അവശേഷിപ്പിക്കാത്ത ഈ തകർച്ച മനഃപൂർവമായ നശിപ്പിക്കലിന്റെ ഭീകരമായ ഫലമാണ്. ജനങ്ങൾക്ക് സ്വന്തം വീടുകളോ താമസ സ്ഥലങ്ങളോ ജോലി സ്ഥലങ്ങളോ ഇനിയില്ല. ഇതൊരു സാധാരണ യുദ്ധക്കെടുതിയല്ല, മറിച്ചൊരു ജനതയെ അവരുടെ വേരുകളിൽ നിന്നും പറിച്ചു മാറ്റാനുള്ള ശ്രമമായി ഇതിനെ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ഗാസ സിറ്റിയുടെ നാശത്തിന് പിന്നാലെ നടന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടപ്പലായനങ്ങളിലൊന്നാണ്. ഭയന്ന് വിറച്ച ജനങ്ങൾ ജീവൻ നിലനിർത്താൻ സുരക്ഷിതമെന്ന് കരുതുന്ന തെക്കൻ മേഖലകളിലേക്ക് ഒഴുകിയെത്തി. എന്നാൽ ഈ സുരക്ഷിത മേഖലകൾ പോലും കടുത്ത ദുരിതങ്ങളുടെ കേന്ദ്രങ്ങളായി മാറുകയാണ്. നിലവിൽ ജനങ്ങൾ 20 കിലോമീറ്റർ ചുരുങ്ങിയ പ്രദേശത്താണ് തങ്ങി നിൽക്കുന്നത്. ഇവർക്ക് വേണ്ടി ഒരുക്കിയ ടെന്റുകൾ ഡോക്ടർ സന്തോഷ് കുമാർ വിശേഷിപ്പിച്ചതുപോലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ പോലെയാണ്. ഒരു ടെന്റിൽ 25 ആളുകൾ വരെ തിങ്ങി പാർക്കുന്നു. അടിസ്ഥാന ശുചിത്വമോ സൗകര്യങ്ങളോ ഇല്ലാത്ത ഈ ക്യാമ്പുകളിൽ പകർച്ചവ്യാധികളും ആരോഗ്യ പ്രശ്നങ്ങളും പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഭക്ഷണം പോലും ജനങ്ങൾക്ക് ലഭ്യമല്ലാത്ത സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഈ ദുരവസ്ഥ അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ്. യുദ്ധക്കെടുതിയുടെ ഏറ്റവും വേദനിപ്പിക്കുന്ന വശം അതിന്റെ ഇരകളാണ്. സാധാരണ ജനങ്ങളും പ്രത്യേകിച്ചും കുട്ടികളുമാണ് യുദ്ധത്തിന്റെ ഭീകരത ഏറ്റവും അധികം അനുഭവിക്കുന്നത്. ഒരു മിസൈൽ പതിക്കുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് മരിച്ചു വീഴുന്നത്. വെടിനിർത്തലിന് ശേഷവും സ്ഥിതിക്ക് മാറ്റമില്ല. ഡോക്ടർ സന്തോഷ് കുമാർ തന്റെ അനുഭവങ്ങളിൽ ഏറ്റവും ദുസ്സഹമായി കണ്ടത് കുട്ടികളുടെ മരണമാണ്. കുട്ടികളുടെ ശരീരത്തിൽ പോലും 50-ലധികം ബുള്ളറ്റുകൾ തുളച്ചു കയറുന്നു. ഇത് സാധാരണ യുദ്ധത്തിൽ സംഭവിക്കുന്നത് പോലുള്ള അബദ്ധത്തിലുള്ള മരണങ്ങളല്ല, മറിച്ച് തൽക്ഷണം കുട്ടികൾ മരിച്ചു വീഴുന്ന സാഹചര്യമാണ്. കുട്ടികളുടെ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് കഴുതവണ്ടിയിൽ ആശുപത്രികളിലേക്ക് എത്തിക്കേണ്ടി വരുന്ന കാഴ്ചകൾ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. നവജാത ശിശുക്കളുടെ മരണനിരക്ക് 50% ഉയർന്നുവെന്ന ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും അഭാവമാണ് ഇതിന് പ്രധാന കാരണം. ഇതൊരു തലമുറയുടെ ആരോഗ്യവും ഭാവിയുമാണ് ഇല്ലാതാക്കുന്നത്. ഗാസയിലെ ആരോഗ്യമേഖല പൂർണ്ണമായും തകർന്ന അവസ്ഥയിലുമാണിപ്പോൾ. അൽമവാസിയിലെ നാസർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്.
എല്ലാ ദിവസവും റെഡ് ഏരിയയിൽ മാത്രം മണിക്കൂറിൽ 50 മുതൽ 100 വരെ ആളുകളാണ് എത്തുന്നത്. ഇത്രയധികം രോഗികളെയും പരിക്കേറ്റവരെയും കൈകാര്യം ചെയ്യാൻ മതിയായ സൗകര്യങ്ങളോ മരുന്നുകളോ ജീവനക്കാരോ ആശുപത്രികളിലുമില്ല. ഗാസയിൽ സേവനം ചെയ്യുന്ന ഡോക്ടർമാരും നഴ്സുമാരും വലിയ ഭീഷണിയിലാണ്. ആരോഗ്യ പ്രവർത്തകർ കഴിയുന്ന ടെന്റുകൾ പോലും ആക്രമിക്കപ്പെട്ടു. ആശുപത്രികൾ പോലും സുരക്ഷിതമല്ല. ദുർബലമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ആശുപത്രികളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതെന്ന് ഡോക്ടർ സന്തോഷ് കുമാർ പറയുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമാണ്. മരുന്നും ഭക്ഷണവും ലഭിക്കാതെ നിരവധി പേർ മരിച്ചു വീഴുന്ന ഈ സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകർ അവരുടെ ജീവൻ പണയപ്പെടുത്തിയാണ് ഓരോ ജീവനും രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തെക്കുറിച്ചുള്ള ചരിത്രപരമായ കാഴ്ചപ്പാടുകൾ അവരവർക്ക് താല്പര്യമുള്ള രീതിയിൽ എടുക്കാമെങ്കിലും നിലവിലെ പ്രശ്നത്തിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകണം എന്നതാണ് ഡോക്ടർ സന്തോഷ് കുമാറിന്റെ ശക്തമായ ആവശ്യം. മനുഷ്യന് ദുർഗതിക്ക് അവസാനിച്ചേ മതിയാകൂ എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗാസയിലെ ജനതയ്ക്ക് വേണ്ടി ലോകം ഉണരണമെന്നുള്ള ഒരു വികാരമാണ്. രാഷ്ട്രീയമോ സൈനികമോ ആയ ലക്ഷ്യങ്ങൾക്കപ്പുറം മാനുഷികമായ ഒരു പരിഹാരമാണിപ്പോൾ വേണ്ടത്. എല്ലാ പൗരന്മാരെയും ഒഴിപ്പിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെങ്കിൽ അതൊരു വലിയ ജനതയെ അവരുടെ മണ്ണിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കുന്നതിന് തുല്യമാകും. രണ്ടാം ഘട്ട വെടിനിർത്തലിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഈ ജനതയ്ക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് ഒരു ഉറപ്പ് നൽകേണ്ടത് അത്യാവശ്യമാണ്. തന്റെ അടുത്ത ദൗത്യം സുഡാനിലേക്കാണെന്ന് ഡോക്ടർ സന്തോഷ് കുമാർ പറയുന്നുണ്ട്. ഗാസയിലേതിനേക്കാൾ ഗുരുതരമായ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. സുഡാനിൽ നടക്കുന്ന രൂക്ഷമായ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലും പുറം ലോകത്ത് ലഭ്യമല്ല. സാറ്റലൈറ്റ് ചിത്രങ്ങൾ വഴിയാണ് ലോകത്തിന് അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന അനേകം ദുരന്തമുഖങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട് എന്നാണ്. ഒരു യുദ്ധഭൂമിയിൽ നിന്ന് മറ്റൊരു യുദ്ധഭൂമിയിലേക്ക് പോകുമ്പോൾ ഡോക്ടർ സന്തോഷ് കുമാർ വഹിക്കുന്ന ദൗത്യം കേവലം ചികിത്സ നൽകൽ മാത്രമല്ല, ലോകത്തിന് മുന്നിൽ ഈ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാട്ടുക കൂടിയാണ്. ഡോക്ടർ എസ്.എസ്. സന്തോഷ് കുമാർ നൽകിയ വിവരങ്ങൾ കേവലം വാർത്തയല്ല, മറിച്ച് യുദ്ധത്തിന്റെ യാഥാർത്ഥ്യമുഖമാണ്. ഗാസ സിറ്റി ഒരു തരിശു നിലമായി മാറിയതും കുട്ടികൾ കൂട്ടമായി മരിച്ചു വീഴുന്നതും മനുഷ്യർ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ക്യാമ്പുകളിൽ കഴിയുന്നതും ആഗോള സമൂഹം ഒരുമിച്ച് നിന്ന് പരിഹരിക്കേണ്ട ദുരന്തമാണ്. ചരിത്രപരമായ ചർച്ചകൾക്ക് ഇപ്പോഴല്ല സമയം, മറിച്ച് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തരമായി ഇടപെടേണ്ട സമയമാണിത്. ഗാസയിലെയും സുഡാനിലെയും ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയും ലോക നേതാക്കളും അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. മനുഷ്യനെന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും ഈ ദുരിതത്തിൽ പങ്കുണ്ട്. അത് അവസാനിപ്പിക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്.